തളിപ്പറമ്പ് കുപ്പത്ത് സിപിഎം ബൂത്ത് ഏജന്റിന് മർദ്ദനം. 73-ാം ബൂത്ത് ഏജന്റായ ബി സുനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്. തലയ്ക്കും മുഖത്തും ഉൾപ്പെടെ പരിക്കേറ്റ സുനിൽകുമാറിനെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തളിപ്പറമ്പ് കുപ്പത്തെ 73-ാം ബൂത്ത് ഏജന്റായ വി സുനിൽകുമാറിനാണ് വൈകുന്നേരത്തോടെ ബൂത്തിൽ നിന്നും പുറത്തിറങ്ങുന്നതിനിടെ മർദ്ദനമേറ്റത്. വനിതാ വോട്ടറോട് അപമര്യാദയായി പെരുമാറിയത് ചോദ്യം ചെയ്തപ്പോൾ ലീഗ് പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നുവെന്ന് സുനിൽ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഇരുമ്പുവടി കൊണ്ടുള്ള മർദ്ദനത്തിൽ തലയിലും മുഖത്തും പരിക്കേറ്റ സുനിൽകുമാറിനെ തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കുപ്പത്തെ സംബന്ധിച്ചിടത്തോളം പോളിംഗ് വളരെ സമാധാനത്തോടു കൂടിയാണ്. രാഷ്ട്രീയ സംഘർഷങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നടന്നുകൊണ്ട് പോവുകയായിരുന്നു. അതിനിടയിൽ കരിപ്പൂല് 73-ാം ബൂത്തിലെ ഒരു സ്ത്രീ അവിടെ വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവരോടെന്തോ ഒരു ലീഗ് പ്രവർത്തകൻ കുറച്ച് മോശമായി പെരുമാറി എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് ചോദ്യം ചെയ്തപ്പോൾ ഇവർ കൂട്ടമായി ചേർന്നുകൊണ്ട് ഇവനെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോഴേ ഇവൻ രക്തത്തിൽ പുരണ്ട് കിടക്കുകയായിരുന്നു. അപ്പോഴന്നെ നമ്മൾ ഒരു വാഹനത്തിൽ ഇവനെ ഉടനെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. പോലീസ് അന്നേരം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ലീഗിൻ്റെ പ്രവർത്തകരാണെന്ന് അദ്ദേഹം പറയുന്നത്.
വിവരമറിഞ്ഞ സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan, LDF സ്ഥാനാർത്ഥി MV Jayarajan എന്നിവർ സുനിൽകുമാറിനെ സന്ദർശിച്ചു. News bureau, Taliparamba.